ഭക്തമാനസങ്ങളിലാനന്ദമേകി ചിത്രാവതിയിലൊരു തിരയിളക്കം. വറ്റി വരണ്ടു കിടന്നോരാ നദി കളകളാരവത്തോടൊഴുകി വീണ്ടും. ബാലാർക്കരശ്മികളേറ്റപ്പോളവൾ വെള്ളിക്കൊലുസുപോൽ വെട്ടിത്തിളങ്ങി. പാടവും കാടും മലകളുമെല്ലാം വെള്ളിക്കസവിട്ട പോലെ വിളങ്ങി. വരണ്ട ഭൂമിയിലീർപ്പം പകരും ഒരു നദി നാടിന്റെ ഐശ്വര്യമല്ലോ. നദിയെ തഴുകി വരുന്ന കാറ്റ് മനതാരിൽ കുളിരേകി വീശുമല്ലോ. കൂട്ടരുമൊത്ത് നീന്തിത്തുടിക്കുന്ന സായേ കൃഷ്ണനെ കാണുന്ന പോലെ പുളകിതയായവൾ മെല്ലെയൊഴുകി ലീലകൾ മറക്കുവാനാകില്ലല്ലോ. സായിതൻ ബാല്യവും യൗവനവും ചിത്രാവതിയുടെ തീരങ്ങളിൽ ചരിത്രം രചിച്ചു ഭക്തവൃന്ദവുമൊത്ത് ചിത്രാവതിയും അനശ്വരയായി. ബാലസായിതൻ കോമളപാദങ്ങൾ മണൽ തീരങ്ങളിലോടിക്കളിച്ചു. കണ്ണന്റെ കാളിന്ദി എന്ന പോലെ സായിക്കു സ്വന്തമായി ചിത്രാവതി. മൃദുസ്മേരവദനനായി സായിയെത്തി അളകങ്ങൾ കാറ്റിൽ പാറിപ്പരന്നു. എന്തൊരു ചാരുത, എന്തു ഭംഗി! ചിത്രാവതേ ഹർഷപുളകിതയായി ഭക്തവൃന്ദത്തെ ചുറ്റുമിരുത്തി ഭജനകൾ പാടി മധുരമായി.
ഒരു കൊച്ചു ഹസ്തചലനം കൊണ്ട് ഭക്തർക്കു വേണ്ടുന്നതെല്ലാം നൽകി. സായിതൻ കരസ്പർശമേറ്റ നേരം കൃഷ്ണനും ദുർഗയും ഗീതയും വന്നു. ഈ മണ്ണിലാരോ ഒളിപ്പിച്ച പോലെ സ്തബ്ധരായി ഭക്തർ വണങ്ങി നിന്നു. സാധുജനങ്ങളെ ഊട്ടുവാനായി സായിയും കൂട്ടരും വന്നണഞ്ഞു. സായേ കരങ്ങളവരെ ഊട്ടി തൃപ്തരായവർ നമസ്കരിച്ചു. ഒരു നാൾ സായിയെ കണ്ടതില്ല, തപ്തയായവൾ കുതിച്ചു പാഞ്ഞു. വാടാമന്ദിരം തന്നിലെത്തി തൻ പ്രിയനെ ഒരു നോക്കു കാണുവാനായി. വെള്ളപ്പൊക്കം എന്നു ഊതിക്കൊണ്ട് പേടിച്ചരണ്ട ഭക്തരെ കണ്ട് സായിയോദേ തിരികെ പോകൂ. ആ വാക്കു കേട്ടവൾ തിരിച്ചൊഴുകി. ഹൃദ്യമാമൊട്ടേറെ സായി സ്മരണകൾ മാറിലൊളിപ്പിച്ച ചിത്രാവതി ഇന്നു ഭക്തർ തൻ മാനസത്തിൽ പർത്തിഗംഗയായൊഴുകിടുന്നു. ഇന്നു ഭക്തർ തൻ മാനസത്തിൽ പർത്തിഗംഗയായി ഒഴുകിടുന്നു.